പത്തൊൻപത് വർഷമുണ്ട് ഈ വർഷങ്ങളിലൊക്കെ ഖുർആൻ ഓതാത്ത ആളല്ല അപ്പോൾ അദ്ദേഹത്തിന് ഈസാനോ ജീവിച്ചിരിപ്പുണ്ടെന്ന് എന്നാണ് മനസ്സിലായത് ആ കാര്യമാണ് അദ്ദേഹം പറയുന്നാൽ മതിയിൽ എഴുതിയിട്ടുള്ളത് പിന്നീട് വിശദീകരിക്കുന്ന അള്ളാഹു എനിക്ക് മഴ പോലെ മഴ പോലെ വഴി വർഷിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ വിശ്വാസത്തെ മാറ്റിയെടുത്തത് അപ്പോൾ ഊർഹാനിൽ നിന്ന് ലഭ്യമാകും എന്താണ് ഈസാനവി ജീവിച്ചിരിപ്പുണ്ടെന്നാണ് അതാണ് മിർസക്ക് മനസ്സിലായത് പിന്നെ വഴി കിട്ടിയിന്നില്ല അപ്പോൾ നമ്മൾ പരിശോധിക്കേണ്ടതെന്നാണ് വഴി കിട്ടിയത് ശരിയാണോ അസലക്കും സെമിറ്റിക് മതങ്ങളെല്ലാം ഒരു മിഷിഹയുടെ തിരിച്ചുവരവിനെക്കുറിച്ചുള്ള പ്രതീക്ഷകളുണ്ട് ജൂതമതമാണെങ്കിലും ക്രൈസ്തവ മതമാണെങ്കിലും ഇസ്ലാമാണെങ്കിലും ഇസ്ലാമിലെ മിഷിഹയുടെ അഥവാ നബിയുടെ വരവിൻ്റെ വിശ്വാസം മുസ്ലിങ്ങളിൽ രൂഢമൂലവും പരമ്പരാഗതമായി നിലനിൽക്കുന്നതുമാണ് ഖാദിയാനിസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയടിത്തറ പ്രവാചകൻ ഈസ അദ്ദേഹം ആകാശത്ത് ജീവിച്ചിരിക്കുന്നില്ല അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ട് എന്നാൽ പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ അധ്യാപനങ്ങളിൽ നിരന്തരമായി ഉണർത്തിച്ചൊരു കാര്യമാണ് ഈസ നബിയുടെ അവസാന കാലഘട്ടത്തിലെ തിരിച്ചു സ്വാഭാവികമായും ഈസ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നീട് ആരായിരിക്കും അവസാന കാലത്ത് പ്രത്യക്ഷപ്പെടുന്ന ആ മിഷിഹ എന്നുള്ള ചോദ്യം സ്വാഭാവികമാണ് അതിൽ നിന്നുമായിരിക്കാം ഈ ഖാദിയാനിസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യാപനമായി അവകാശവാദമായി അവർ അവതരിപ്പിച്ചത് നബി മരണപ്പെട്ടു പകരം നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട ആ ഈസയാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്ന പ്രവാചകൻ എന്നാണ് അത് തന്നെയാണ് ആയിരത്തി തൊള്ളായിരം ആകുമ്പോഴേക്കും മിർസ ഉലാം അഹമ്മദ് ഖാദിയാനി എന്ന ഈ വ്യക്തിത്വം അവകാശപ്പെട്ടതും സ്വാഭാവികമായും മിർസയുടെ ആദ്യകാലം മുതൽക്ക് തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് ഈസാ നബിയുടെ മരണമെന്നുള്ളത് കാതിയാനിസവുമായി ബന്ധപ്പെട്ടും കൊടിയത്തൂരിലും തുടർന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കാതിയാനിസത്തോട് നേരിട്ട് ഇടപഴകിയ പി പി അബ്ദുറഹ്മാൻ കൊടിയത്തൂർ അദ്ദേഹവുമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ദീർഘ സംഭാഷണത്തിലാണ് നാം ഉള്ളത് പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈസാ നബിയും ഈസാ നബിയുടെ തിരിച്ചുവരവും ഈസാ നബിയുടെ മരണവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഖത്തമൻ നബിയൻ എന്നതുപോലെ പ്രവാചകൻ്റെ വ്യക്തിത്വം എന്നതുപോലെ സുപ്രധാനമായൊരു ഭാഗമാണ് ഈസാ നബിയുടെ കടന്നുവരവ് ഒരു കാര്യം ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറയാനുള്ളത് എനിക്ക് തോന്നുന്നത് വ്യക്തിപരമായി ഈസാ നബി ജീവിച്ചിരിക്കുന്നു മരിച്ചിരിക്കുന്നു എന്നുള്ളത് ഒരു ഈമാൻ കാര്യത്തിൽപ്പെട്ട മുസ്ലിങ്ങളുടെ അടിസ്ഥാന വിശ്വാസത്തിൽപ്പെട്ട ഒരു കാര്യമാണെന്ന് തോന്നുന്നില്ല എങ്കിലും ഇതിൽ നിന്നുമാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ അടിസ്ഥാനം എന്നുള്ളത് കൊണ്ട് എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം അതിൻ്റെ ഇസ്ലാമിക മാനം മാനം എന്താണ് ഈ വാദത്തിൽ ഖാദിയാനിസം വളർന്നു വരുമ്പോഴുള്ള പൊള്ളത്തരങ്ങൾ എന്താണ് ഇത് ആണ് ഇന്നത്തെ ഈ ഒരു പി അബ്ദുറഹ്മാൻ സാഹിബുമായുള്ള സംവാദത്തിൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് സ്ലാമലും അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മൾ ഈ കാതിയാനിസം അതിൻ്റെ ഉത്ഭവം അതിൻ്റെ അവാന്തര വിഭാഗങ്ങൾ അങ്ങനെ വളരെ വിശദമായി അതുപോലെ തന്നെ ഖാത്തമുനബിൻ പോലെ ഒരു ഒരുപാട് വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു ഇന്ന് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഞാൻ ഈ ആമുഖത്തിൽ പറഞ്ഞതുപോലെ ഈ ഈസാൻ നബിയുടെ ജീവി ആകാശത്തെ ജീവിച്ചിരുക്കുന്നുണ്ട് അല്ലെങ്കിൽ മരണപ്പെട്ടു അദ്ദേഹത്തിൻ്റെ കടന്നു വരവും കാതിയാനികളുമായിട്ട് സംസാരിക്കുമ്പം ഏറ്റവും ആദ്യം തന്നെ പറയാറുള്ളതും ഈസാ നബി മരണപ്പെട്ടു എന്നുള്ളതാണ് അതിൽ നിന്നാണ് തുടങ്ങാം എന്താണ് ആ ഒരു ചർച്ചയുടെ അടിസ്ഥാനം എങ്ങനെയാണ് ആ ഒരു അതിൻ്റെ ഒരു ബേസ് എന്താണ് ഈ വിഷയത്തിൽ നാം മനസ്സിലാക്കേണ്ട ഒരു അടിസ്ഥാന സംഗതി നിങ്ങൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇസ്ലാമിലെ ഒരു അടിസ്ഥാന വിശ്വാസ കാര്യമല്ല ഈസാലിസ്ലാൻ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നത് ഇവിടെ നമുക്ക് നമുക്കിടയിൽ ജീവിക്കുന്ന ആളുകളിൽ തന്നെ മുസ്ലിങ്ങളായി ജീവിച്ചുകൊണ്ടിരിക്കുന്നവരിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ പണ്ഡിതന്മാരിൽ തന്നെ പലരും ഈസ അലൈഹി സ്വലാം മരിച്ചുപോയി എന്ന് വിശ്വസിക്കുന്നവരാണ് അതുകൊണ്ട് അവരെ ആരും ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്താക്കുന്നില്ല അതേസമയം അഹമ്മദിയ ജമാത്തിൻ്റെ കതിയാനി വിഭാഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുരുപ്പ് ചീട്ടാണ് ഈസ അലൈസ്ലാം ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന വിഷയം നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആൻ അവതരിച്ചതിൻ്റെ ശേഷം ആയിരത്തി മുന്നൂറ് വർഷം അല്ലെങ്കിൽ പതിമൂന്നിലധികം നൂറ്റാണ്ട് കഴിയുന്നവരെ ഇത്തരം ഒരു ചർച്ച മുസ്ലിം ലോകത്ത് ഉണ്ടായിട്ടില്ല മുൻ ഇമാമ്യങ്ങളോ അല്ലെങ്കിൽ മുഫസ്സിറുകളോ ഖലീഫമാരോ ആരും തന്നെ ഈസ അലി ഇസ്ലാം ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ഒരു വിഷയമായിട്ട് വന്നിട്ടില്ല ഒരുപാട് വ്യാജ പ്രവാചകന്മാർ വന്നിട്ടുണ്ടെങ്കിലും അവരാരും തന്നെ ഈ ഒരു വാദം ഉന്നയിച്ചിട്ടില്ല ഒരുപക്ഷെ ആദ്യമായിട്ട് അങ്ങനെ ഒരു വാദം ഉന്നയിച്ചിട്ടുള്ളത് മിർജാ ഗുലാം അഹമ്മദ് ഖാദിയനെയാണ് അദ്ദേഹം ശരിക്കും ഗ്രഹപാഠം ചെയ്താണ് തൻ്റെ ഈ നുബോത് വാദത്തിലേക്ക് എത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എൺപതുകളിലൊക്കെ അദ്ദേഹം എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ അല്ലെങ്കിൽ ബറാഹിനി അഹമ്മദിയ അതിൽ ഈസാലിസ്ലാം ചർച്ചയ്ക്ക് വരുന്നില്ല മറിച്ച് ഈസാലി സ്വലാൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന വിശ്വാസം അതിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട് നമുക്ക് പറയാം എന്നാൽ പിന്നീട് തൊണ്ണൂറ് ആയിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറിലാണ് അദ്ദേഹം രചിച്ചിട്ടുള്ള രണ്ട് പുസ്തകത്തിലൂടെ അലി ഈസാലിസ്ലാം മരിച്ചു എന്ന് പറയുന്നത് പിന്നീട് അദ്ദേഹം പറഞ്ഞ് എഴുതിയിട്ടുള്ള എല്ലാ പുസ്തകത്തിലും അത് ഒരു ഞാൻ എത്രത്തോളം എന്ന് പറഞ്ഞാൽ അത് ആ പറയാത്ത ഒരു പുസ്തകം പോലും പിന്നെ ഉണ്ടാകുകയില്ല അതിനുവേണ്ടി തന്നെ പുസ്തകം രചിച്ചിട്ടുണ്ട് നിസാല അഹാമിൽ തന്നെ ആ കാര്യമാണ് വിശദീകരിക്കുന്നത് അത് ആയിരത്തിലേറെ പേജുകളിലൊരു പുസ്തകമാണ് പിന്നീട് നമുക്ക് അദ്ദേഹം തന്നെ സ്വയം മെനഞ്ഞെടുത്തിട്ടുള്ള ഒരു കഥയാണ് ഈ യേശു ക്രിസ്തു അല്ലെങ്കിൽ ഈസാ നബി ഇന്ത്യയിലേക്ക് പോന്ന് കാശ്മീരിലേക്ക് പോകുന്നു അവിടെ നൂറ്റി ഇരുപത് വയസ്സ് വരെ ജീവിച്ച് മരിച്ചു എന്നൊക്കെ പറയുന്നു അതിനുവേണ്ടി വേണ്ടി പ്രത്യേകമായ പുസ്തകം എഴുതിയിട്ടുണ്ട് ചുരുക്കത്തിൽ ഇത് ഇദ്ദേഹത്തിൻ്റെ ഒരു എന്താണ് അദ്ദേഹം കണ്ടെത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഈസാ ഈസാലിസ്ലാമിനെ മരിപ്പിച്ചിട്ട് ആ സ്ഥാനത്തേക്ക് സ്വയം അവരോധിതനാകാനുള്ള ആ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിഷയം അവരുടെ മുഖ്യ വിഷയമായി വരുന്നത് അതിവിടെ അവസാനിച്ചിട്ടൊന്നുമില്ല ഏറ്റവും ഒടുവിൽ ഇറങ്ങിയിട്ടുള്ള അവരുടെ മുഖപത്രങ്ങളിലും ആ കാര്യം തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട് ക്കം പോലും ഒരു പക്ഷേ മുടങ്ങിയിട്ടുണ്ടാവില്ല ഈ വിഷയം ഒന്ന് പരാമർശിക്കാതെ ഇതങ്ങ് തീരുമാനിച്ചതിന് ശേഷം അടുത്ത സ്റ്റെപ്പിലേക്ക് പോയാൽ മതി എന്നാണ് ഇവർ പറയാറുള്ളത് പക്ഷെ നാം മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആൻ നമ്മുടെ വിശ്വാസ കാര്യങ്ങളൊക്കെ പറഞ്ഞെടുത്ത് റസൂലിമാരിൽ വിശ്വസിക്കണം പ്രവാചകന്മാരിൽ നമ്മൾ വിശ്വസിച്ചേ പറ്റൂ അപ്പോൾ ആ വിശ്വാസത്തിൽ ആ ലാൻ ഫരക്കുൽബൈന അഹദിമി റുസലി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യത്യാസവും പാടില്ല അപ്പോൾ ഈസ അലിസ്ലാം മൂസ അല്ല ഇസ്ലാം ഒക്കെ പ്രവാചകന്മാരാണ് ഖുർആാനിൽ പത്തി ഇരുപത്തഞ്ചോളം പ്രവാചകന്മാരുടെ പേര് പറഞ്ഞിട്ടുണ്ട് റസൂൽ അല്ലാസ് അല്ലാസ്ലിൻ്റെ ഹദീസുകളിലും കുറേ പേരുകളൊക്കെ വന്നിട്ടുണ്ട് ആ പേരിൽ പറഞ്ഞതും പറയാത്തതുമായ ആളുകൾ വന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ് ഒരു ഒന്നേക ലക്ഷത്തോളം പ്രവാചകന്മാർ ലോകത്തേക്ക് വന്നിട്ടുണ്ട് ഇവരൊക്കെ എവിടെയാണ് ജനിച്ചത് എവിടെയാണ് മരിച്ചത് അല്ലെങ്കിൽ അവർ പിന്നെ എവിടെയാണ് ജീവിച്ചത് പോലും എവിടെയും പരാമർശിക്കപ്പെട്ടിട്ടില്ല അപ്പോൾ പ്രവാചകന്മാരുടെ വിശ്വാസത്തിൽ അവർ ജീവിച്ചിരിക്കുന്നോ മരിച്ചോ എന്ന കാര്യം ഉൾപ്പെടുന്നില്ല എന്നർത്ഥം എന്നാൽ വിശുദ്ധ ഖുർആൻ ഇറങ്ങുന്നതിൻ്റെ മുമ്പ് ഏറ്റവും ഒടുവിൽ വന്ന ആളാണ് ഈസ അലൈഹാം ആ ഈസ അലൈഹി സ്ലാം ആകാശത്ത് ജീവിച്ചിരിപ്പുണ്ട് എന്ന് മുസ്ലിങ്ങളിൽ ഒരുപക്ഷെ ആ കാലഘട്ടത്തിലൊക്കെ ഒരാൾ പോലും അതിന് വിരുദ്ധമായി വിശ്വസിച്ചിട്ടുണ്ടാവില്ല പ്രത്യേകിച്ച് മുസ്ലിം പണ്ഡിതന്മാരൊക്കെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് പറയാമെന്ന് പറഞ്ഞാൽ അവർ തസീറുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈസാലി സ്വലാമിനെ പരാമർശിക്കുന്നുണ്ട് അപ്പോഴൊക്കെ ഈ കുറേ ഹദീസുകളാണ് ഈസ അലൈഹി സ്വലാം തിരിച്ചു വരുമെന്നുള്ളതിൻ്റെ ഹദീസുകൾ ആ ഹദീസുകൾ വെച്ചുകൊണ്ട് അവരത് പറഞ്ഞിട്ടുണ്ട് അടിസ്ഥാനം എനിക്ക് തോന്നുന്നത് ഇങ്ങനെയാണ് അതായത് ഈസലൈ സ്ലാം അവസാന ഘട്ടത്തിൽ യൂതാസ് ഒറ്റിക്കൊടുക്കുന്നു ഒറ്റിക്കൊടുത്തതിനു ശേഷം അത് ക്രൈസ്തവ മതത്തിൽ നിന്നും ഇസ്ലാമിൽ ഒരു വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ചേഞ്ച് അവസാന ഘട്ടത്തിലുണ്ട് ക്രൈസ്തവ വിശ്വാസികൾ ജൂതന്മാർ വിശ്വസിക്കുന്നത് കൊന്നു എന്നുള്ളതാണ് ക്രൈസ്തവ മതവിശ്വാസപ്രകാരം അവരെ പിന്നെ ക്രൂശിച്ചു എന്നുള്ളതാണ് എന്നിട്ട് പിന്നെ ഉയർത്തെ എന്നുള്ളതാണ് മുസ്ലിം വിശ്വാസ പ്രകാരം ക്രൂശിക്കാനും കഴിഞ്ഞിട്ടില്ല കൊല്ലാനും കഴിഞ്ഞിട്ടില്ല ഒമാ കത്തലൂഹു ഒമാലുഹു ഒലാഖിൻ ഷുബി ഹലവും പിന്നെ അവർക്ക് തോന്നിപ്പിച്ചു തോന്നിപ്പിച്ചതിന് ശേഷം അള്ളാഹു ഉടലോടുകൂടി അദ്ദേഹത്തെ ആകാശത്തേക്ക് ഉയർത്തുകയും അവിടെ ജീവിച്ചിരിക്കുകയും ചെയ്യുന്നു ഇതാണ് ആ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് എനിക്ക് തോന്നുന്നു അതായതിൽ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ സെമിറ്റിക് മതങ്ങളിലുള്ള ഈസാലിസ്ലാമിനെ പറ്റിച്ചുള്ള വിശ്വാസം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് പറഞ്ഞ പോലെ യുദ്ധന്മാർ വ്യക്തമായിട്ടും ഈസാ നബിയെ ഒരു നാളിലെ ഒരു വ്യാജനായിട്ട് ഒരു കള്ളവാദിയായിട്ട് അവർ വിശ്വസിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവാചകനല്ല വന്നിട്ടുള്ളത് അതുകൊണ്ടാണ് ഈ പിന്നെ ഇസ്രായേലിയരുടെ രാജാവായിട്ട് വരും എന്ന് പറഞ്ഞതിൻ്റെ കളിയാക്കിക്കൊണ്ടാണ് ക്രൂശിലേറ്റുമ്പോൾ ഒരു മുൾ കിരീടം ചാർത്തി കൊടുക്കുന്നതൊക്കെ രാജാവിനുള്ള കിരീടമാണ് അപ്പോൾ അവർ കൃത്യമായി പറയുന്നുണ്ട് പക്ഷേ അവരുടെ വിശ്വാസം വിശുദ്ധ ഖുറാനിൽ പറയുന്നുണ്ട് അപ്പോൾ കൗലുഹിം ഇന്ന കത്തലിനൽ മസിഹ ഈസബിനു മറിയമ്മ റസൂൽ ഉള്ളാഹി അള്ളാഹുവിൻ്റെ ദൂതനായ ഈസബിനു മറിയമ്മിനെ ഞങ്ങൾ കൊന്നു എന്നവർ പറയുന്നു അവിടെയും വളരെ സൂക്ഷ്മമായിട്ടാണ് ഖുർആൻ പറഞ്ഞത് എന്നാൽ അവർ അവകാശപ്പെടുന്നതെന്നേ ഉള്ളു അവർ പറയുന്നെന്നേ ഉള്ളു അത് സംഭവിച്ചിട്ടില്ല ഒമാ കത്തലൂഹു എന്നതിൻ്റെ ശേഷമാണ് പറയുന്നത് ഒമാ സലബുഹു എന്ന് പറയുന്നതൊക്കെ വളരെ കൃത്യമായിട്ട് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല പക്ഷേ അവരുടെ വിശ്വാസപ്രകാരം റസൂലുള്ള ആയിരുന്നു ആയിരുന്ന ആര് അള്ളാഹുവിൻ്റെ ദൂതൻ തന്നെയാണ് ഈസഅലിസ്ലാം എന്നിട്ടും അദ്ദേഹത്തെ ഞങ്ങൾ കൊന്നു എന്നുള്ളത് ഒരു അവകാശവാദമായിട്ട് ഒരു മഹത്വമായിട്ട് സ്വയം പ്രഖ്യാപിച്ചതിനാലാണ് അവർ ശപ്പിക്കപ്പെടുകയും പിന്നെ ലോകാവസാനം വരെ അവർ ശപ്പിക്കപ്പെടും എന്നാണ് പറയുന്നത് ലോക പരലോകത്തും അതിനുള്ള ശിക്ഷ അവർക്ക് ലഭിക്കും ഇതാണ് ക്രിസ് ജൂത മതത്തിൽ ജൂതമതക്കാരുടെ വിശ്വാസം അതായത് തൗറാത്തിൻ്റെ ആളുകൾ എന്നവർ പറയുന്നുണ്ടെങ്കിലും ഒരു പ്രവാചകനെ അല്ലെങ്കിൽ ഒരുപാട് പ്രവാചകന്മാരെ അവർ നിഷ്ഠൂരമായിട്ട് കൊല്ലുകയും വളരെ വ്യാപ അക്രമം നടത്തുകയും ചെയ്തതായിട്ട് ജൂതചരിത്രം ക്രിസ്ത്യാനികൾ എന്താ ചെയ്തെന്ന് വെച്ചാൽ ഈ യേശുവിനെ വിശ്വസിക്കുകയും പിൽക്കാലത്ത് അദ്ദേഹത്തിൽ കുറേ ആരോപണങ്ങൾ ഉന്നയിച്ചു എന്നുവച്ചാൽ അദ്ദേഹം പിന്നെ ത്രിയേകത്വത്തിലൊന്നാണ് ദൈവത്തിൻ്റെ പുത്രനാണ് അദ്ദേഹത്തെ കുരിശിലേറ്റുകയാണ് ഉണ്ടായത് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽറ്റ് ആകാശത്തേക്ക് പോയി ഇനിയും തിരിച്ചു വരും അങ്ങനെയുള്ള വിശ്വാസങ്ങളാണത് ഈ കുരിശിലേറ്റുന്നത് തന്നെ പാപ്പ പരിഹാരാർത്ഥമാണ് അത് ലോകത്ത് ജനിക്കാനിരിക്കുന്നതും ജനിച്ചവരും മരിച്ചവരുമായിട്ടുള്ള ക്രിസ്ത്യാനികൾ ലോകാവസാനം വരെയുള്ള ക്രിസ്ത്യാനികളുടെ മുഴുവൻ പാപ്പവും ഏറ്റുവാങ്ങിയിട്ടാണ് ദൈവത്തിൻ്റെ പുത്രൻ കുരിശിൽ മരിച്ചിട്ടുള്ളത് എന്ന ഈ വിശ്വാസം അവർക്ക് നിലനിർത്തിക്കൊണ്ട് അവർക്ക് പാപം ചെയ്യാനുള്ളൊരു ഒരു ഒരു ന്യായമാണത് അതായത് നമ്മൾ ഈ ചെയ്യുന്നത് മനുഷ്യനാണ് മനുഷ്യപുത്രന്മാർ സ്വാഭാവികമായിട്ട് എല്ലാ തെറ്റുകളും ചെയ്യും പക്ഷേ ഇതൊക്കെ പരിഹരിച്ച് കഴിഞ്ഞിട്ടുണ്ട് ആര് യേശുവിൻ്റെ പുരുഷാരോഹണത്തോടെ ഇത് ഈ ഒരു വിശ്വാസത്തെ വിശുദ്ധ കുറവ് വളരെ വ്യക്തമായി ഖണ്ഡിച്ചിട്ടുണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് ദൈവപുത്രനെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ദൈവമാണെന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്ത്യാനികൾ യേശു ക്രിസ്തുവിനെ ആരാധിക്കുന്നത് അതിനുള്ള കുറച്ച് ന്യായങ്ങളുണ്ട് അവരുടെ കയ്യിലുണ്ട് ഒന്ന് പിതാവില്ലാതെ ജനിച്ചു ഇങ്ങനെ പുരുഷ സംസർഗമില്ലാതെ ജനിച്ച മുൻ മുൻചരിത്രത്തിൽ എങ്ങുമില്ലാത്ത ഒരു വ്യക്തി അപ്പം ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് പറയാം ദൈവത്തിൻ്റെ നേരിട്ടുള്ള ഇടപെടൽ കൊണ്ട് ആണ് ഒരു കന്യാ മറിയമ്മന് പിന്നെ ഇങ്ങനെ ഒരു കുട്ടി പുജാതനായത് എന്ന് പറയുമ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം അത് വിശുദ്ധ ഖുർആാൻ നിശ്ചയിച്ചു അത് ശരിയല്ല പിന്നെ പറയുന്നത് പിന്നെ ഓരോ കാര്യങ്ങളും വിശുദ്ധ ഖുർആൻ ഖണ്ണിക്കുന്നുണ്ട് പിന്നെ പറയുന്നത് ഈ ദൈവത്തിൻ്റെ ദൈവമാണെന്ന് പറഞ്ഞു ദൈവത്തിന് മൂന്നിലൊന്നാണെന്ന് പറഞ്ഞു സ്ത്രീയേകത്വം പിന്നെ പാപ്പ പരിഹാരാർത്ഥം കുരിശിലേറി അത് ഞാൻ ഒരു ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം വിശുദ്ധ ഖുറാനിൽ പറയുന്നുണ്ട് ഇപ്പൊ കാലത്തിൽ യഹൂദ് ഉസേറുബിനില്ല വാലത്തിൻ നസാറ മസീഹ് അൽ മസീഹുബിനില്ല ദാലിക്കൗലുഹും ബി അഫ്വാഹിം അതായത് ദൈവത്തിന് മക്കളുണ്ട് ദൈവ പുത്രൻ എന്ന ആ വാദത്തെ നിരാകരിക്കുന്നത് ഇങ്ങനെയാണ് ഉസേർ നബീബ് അള്ളാഹുവിൻ്റെ പുത്രനാണെന്ന് ജൂതന്മാർ പറഞ്ഞു നെസാറാക്കൾ ക്രിസ്ത്യാനികൾ പറഞ്ഞു മസീഹ് ഇബിനുള്ളയാണ് അള്ളാവിൻ്റെ പുത്രനാണ് ഇത് അവരുടെ ഒരു വായ കൊണ്ടുള്ള വർത്തമാനം മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ കാര്യം നിഷേധിക്കുന്നു അതേമാതിരി പിന്നീട് അവർ ഒരു കാര്യം പിന്നെ ഈസാ നബി പിന്നെ പാപ്പ പരിഹാര അർത്ഥം ആണ് ദൈവത്തിലേക്ക് അല്ലെങ്കിൽ പിന്നെ കുരിശിലേറിയിട്ടുള്ളത് ആദിപാപം ആദിപാപം അപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ അക്കാലത്ത് പറയുന്നത് പിന്നെ ഒലാ തസുറു വാസുറത്തും വിസ്ര വുഹ്റ അതുപോലെ അവർ വ്യക്തമായി പറയുന്നുണ്ട് മറ്റൊരാളുടെ പാപ്പം ഒരാളെ ഏറ്റെടുക്കുന്ന പ്രശ്നമേ ഇല്ല അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വിശ്വാസവും ശരിയല്ല എന്നാണ് കുറവാൻ പറഞ്ഞിട്ടുള്ളത് പക്ഷേ ഈസ അലൈഹി ഇസ്ലാം പിതാവിലാ ജനിച്ചു അവരുടെ വിശ്വാസത്തെ അത് ശരിവയ്ക്കാണ് ചെയ്തത് ഖുറാൻ ശരിവൊക്കെയാണ് ചെയ്തത് അത് അവരുടെ വിശ്വാ അതുപോലെ അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരുപാട് അമാനുഷിക കാര്യങ്ങളുണ്ട് അതിൽ പിന്നെ രോഗികളെ ശുഖപ്പെടുത്തുക അതുപോലെ മരിച്ചവരെ ജീവിപ്പിച്ചു എന്നാണ് മരിച്ച ഒരാളെ ജീവിപ്പിച്ചു ഇതൊക്കെ എന്താ വച്ചാൽ ദൈവത്തിൻ്റെ ഒരു കഴിവായിട്ട് അല്ലെ ദൈവികമായുള്ളൊരു കഴിവായിട്ട് മനസ്സിലാക്കിയിട്ട് അതും ഇവരെന്ത് ചെയ്തിട്ടുണ്ട് ദൈവമാണ് എന്ന ആരാധന എന്ന് അദ്ദേഹത്തെ ആരാധിക്കുന്നതിനുള്ള ഒരു നിമിത്തമായി ഇവർ പറയുന്നുണ്ട് അതേപോലെ ആകാശത്തിലേക്ക് ഉയർത്തി എന്നുള്ളത് അപ്പോൾ വിശുദ്ധ ഖുർആൻ എന്താ ചെയ്തത് ഈ ക്രിസ്ത്യാനികളുടെ അബദ്ധ വിശ്വാസങ്ങളെ ചൂണ്ടിക്കാണിക്കുകയും സുബദ്ധ വിശ്വാസങ്ങളെ അല്ലെങ്കിൽ അവർ അംഗീകരിക്കുന്ന വിശുദ്ധ ഖുരാൻ അംഗീകരിച്ചു കൊടുത്ത വിശ്വാസങ്ങൾ അവർക്ക് വകവെച്ച് കൊടുക്കുകയും ചെയ്തിട്ടുള്ളത് അപ്പോൾ അതിൽ പെട്ടാണെന്ത് ആകാശത്തേക്ക് ഉയർത്തി എന്നുള്ളത് ഈ കാര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസവും ഈ കാല ഈ കാലം വരെ ഉണ്ടായിട്ടില്ല അതിൻ്റെ ഒരു തുടക്കമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ എൺപത്തി നാല് വരെ മിർജാ ഉൽ അഹമ്മദ് ഖാദിയാനി എഴുതിയിട്ടുള്ള ഈ ബറാഹിനി അഹമ്മതിയിൽ നാലാം വാള്യത്തിൻ്റെ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടാം പേജിൽ അദ്ദേഹം പറയുന്നുണ്ട് ഹുവല്ലദീ അസൽ ബിൽ ഹുദാവീനിൽ ഹക് ലി ഉദീറഹു അലദ്ദീനി കുല്ലിഹി ഒലവ് കരിയൽ മുഷ്രിഖൂൻ എന്ന ഈ ആയത്തെടുത്ത് ഉദ്ധരിച്ചു കൊണ്ട് പറയുന്നു ഇത് ഈസ അലി ഇസ്ലാമിൻ്റെ ആ പ്രതാപത്തോടു കൂടിയുള്ള തിരിച്ചുവരവിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ആ അതുകൊണ്ട് തന്നെ അദ്ദേഹം ലോകത്തേക്ക് തിരിച്ചു വരികയും ഇവിടെ എല്ലാ മതങ്ങളെയും അതിജയിക്കുന്ന ഇസ്ലാമിൻ്റെ ആ ഒരു കാലഘട്ടം അദ്ദേഹത്തിൻ്റെ ഇവിടെ ഭൂമിയിൽ നടപ്പാകുക എന്ന് വിശദമായി പറയുന്നുണ്ട് അതിൽ മാത്രമല്ല അദ്ദേഹത്തിന് അള്ളാഹു ഒരു വഴി കൊടുക്കുന്നുണ്ട് എസ് ആർ റബ്ബക്കും അൻ എർഹമാലയ്ക്കും ഒയിൻ ഉത്തും ഉിന ജാലിന ജഹന്നമ ലിൽ കാഫിരീന ഹസീറ അത് അതിൻ്റെ തന്നെ നാലാം വാളയത്തിൻ്റെ അഞ്ഞൂറ്റി അഞ്ചാം പേജിൽ നമുക്കത് വായിക്കാൻ കഴിയും അതിൽ അദ്ദേഹം പറയുന്നത് അസാ റബ്ബക്കും എന്ന ആയത്ത് ആ ഇത് അദ്ദേഹത്തിന് വന്ന വഴിയാണ് ഇവിടെ ഒരു സംശയമുണ്ട് സൂറത്ത് ബനീസ്രായേലിൽ ഇങ്ങനെ ഒരു ആയത്തുണ്ട് അസാ റബ്ബക്കും അൻ എർഹക്കും ഇവിടെ എർഹമ അലേക്കും എന്ന് മാറ്റിയിട്ട് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ള ഒരു വാചകമാണ് അതിൽ അദ്ദേഹം പറയുന്നത് നിങ്ങളിൽ കരു കരുണ ചൊരിയണമെന്നാണ് അല്ലാഹു ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നാൽ നിങ്ങൾ പാപ്പത്തിലേക്കും അനുസരണക്കേടിലേക്കും തിരിഞ്ഞാൽ നാം ശിക്ഷയിലേക്കും പ്രതിക്രിയയിലേക്കും തിരിയും നരകത്തെ നാം നിഷേധികളുടെ തടവറയാക്കിയിരിക്കുന്നു ഈ ആയത്ത് മസീഹിൻ്റെ പ്രതാപത്തോടെയുള്ള വരവാണ് സൂചിപ്പിക്കുന്നത് അതായത് ദയവും മൃദുത്വവും ഗുണകാംക്ഷയും സ്വീകരിക്കാതെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളെയും തെളിവുകളെയും നിഷേധിക്കുന്ന പക്ഷം അള്ളാഹു കുറ്റവാളികളോട് ക്രോധവും തീവ്രതയും കാഠിന്യവും പ്രയോഗിക്കുന്ന ഒരു കാലം വരിക തന്നെ ചെയ്യും ഹസ്രത്ത് മസീഹ് ഉഗ്രപ്രതാപത്തോടെ ലോകത്തിറങ്ങും അദ്ദേഹം എല്ലാ വഴികളും അസത്യത്തിൻ്റെയും കളങ്കത്തിൻ്റെയും പൊടിപടലങ്ങളിൽ നിന്ന് വൃത്തിയാക്കും ഇതാണ് അതിന് അദ്ദേഹം കൊടുത്തുള്ള വിശദീകരണം അപ്പോൾ വളരെ കൃത്യമായിട്ട് തന്നെ വിശുദ്ധ ഖുർആാനിലെ ഒരായത്തുകൊണ്ടും ഈസല ആണെന്ന് പറയുന്ന പിൽക്കാലത്ത് പ്ര അദ്ദേഹം സ്വയം വാദിച്ചിട്ടുള്ള ആ വ്യക്തിക്ക് അള്ളാഹുവിൽ നിന്ന് അന്നേ വഴി കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള അവകാശവാദം അങ്ങനെ കൊടുത്ത വഴികളിലൊന്ന് വിശദീകരിക്കുകയാണ് ഇദ്ദേഹം അങ്ങനെ തന്നെയല്ല അതായത് അത് നമുക്ക് എങ്ങനെ എന്നാൽ വറായിനാമതി ആണെങ്കിൽ ഏത് പുസ്തകമാണെങ്കിലും ആയത്തിൻ്റെ നമ്പർ താഴെ മാർജിൻ ഇട്ട് കൊടുക്കാറുണ്ട് ഇതിന് അങ്ങനെ കൊടുത്തിട്ടില്ല അതുകൊണ്ട് തന്നെ അത് അദ്ദേഹത്തിന് വന്ന വഴിയാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് വ്യക്തമായി തന്നെ പറയുന്നുണ്ട് അതേസമയം ഇങ്ങനെ ഒരു സംഭവം ഇവർ നിഷേധിക്കുന്നില്ല അഹമ്മദിയാക്കളോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നില്ല അതേസമയം ഇദ്ദേഹത്തിന് വഴി ലഭിച്ചതിന് ശേഷമാണ് ഈ കാര്യത്തെക്കുറിച്ച് തന്നെ വഴി ലഭിച്ചു എന്നു അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ എഴുതി എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഹക്കീക്കത്തുൾ വഹീൽ അദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുന്ന ഒരു വാതകം ഒരു വാചകം ഇങ്ങനെയാണ് മേനെ ലിഖാത്ത മസീബിനും പറയും ആസ്മാൻ സെൻ ആസുലോക ആകാശത്തു നിന്ന് മസീഹ് ഇറങ്ങുമെന്ന് ഞാൻ എഴുതിയിരുന്നു വറായിനാമതിയിൽ മകർ ബാദുമേയെ ലിക്കീബ് മേഹു പിന്നെ വരാനിരിക്കുന്ന മസി ഞാൻ തന്നെയാണെന്നും ഞാൻ എഴുതി പിന്നെ അങ്ങനെ അതിൽ പറയുന്നത് ഈ സ്തനാ കുസ്ക എ ഈ വൈരുദ്ധ്യത്തിന് കാരണം ഇതായിരുന്നു എന്താണ് കാരണം ബറാഹിനെ അഹമ്മതിയിൽ അള്ളാഹു എനിക്ക് ഈസ എന്ന് പേര് വിളിച്ചിരുന്നു യാ ഈസ യാസ ഇന്നി മുത്തൊക്കെ അദ്ദേഹത്തിന് വഴിയായിട്ട് കിട്ടിയെന്ന് അദ്ദേഹം പറയുന്നുണ്ട് ഹക്കീക്കത്തിൽ വഴിയിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ് മസീബിനും മറിയം ആകാശത്തു നിന്ന് ഇറങ്ങുമെന്ന് ഞാൻ ബറാഹിനെ അഹമ്മതിയിൽ എഴുതിയിരുന്നു പിന്നീട് വരാനിരിക്കുന്ന മസീ ഞാൻ തന്നെയാണെന്നും എഴുതി ഈ വൈരുദ്ധ്യത്തിന് കാരണം ഇതായിരുന്നു അതായത് അല്ലാ അള്ളാഹു ബറാഹിനെ അഹമ്മദിയിൽ എനിക്ക് പേര് വിളിച്ചിരുന്നു അള്ളാഹുവും റസൂലും നിൻ്റെ ആഗമന വൃത്താന്തം അറിയിച്ചിട്ടുണ്ടെന്നും എന്നോട് പറഞ്ഞിരുന്നു ഹസ്ത് ഈസ അലൈസ്ലാം ആകാശത്തു നിന്ന് ഇറങ്ങുമെന്ന വിശ്വാസത്തിൽ മുസ്ലിങ്ങളിലെ ഒരു വിഭാഗം ആണ്ടുപോയിരുന്നു എൻ്റെ വിശ്വാസവും അതായിരുന്നു അതിനാൽ അള്ളാഹുവിൻ്റെ വഴികൾ ബാഹ്യത്തിൽ സ്വീകരിക്കാൻ ഞാൻ ഇഷ്ടപ്പെട്ടില്ല ഞാൻ അവയെ വ്യാഖ്യാനിച്ചു സാധാരണ മുസ്ലിങ്ങളുടെ വിശ്വാസം ഉൾക്കൊണ്ട് അക്കാര്യം ബറാഹിനെ അമ്മയിൽ പ്രസിദ്ധീകരിച്ചു എന്നാൽ പിന്നീട് വരാനിരിക്കുന്ന വാഗ്ദത്ത മസീഹ് നീ തന്നെയാണെന്ന് മഴ വർഷിക്കും പോലെ വഴി വന്നു അത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ബാരിഷ്ക്ക് തരം വഴിയായി ആനയവാല മസീഹ് തൂഹി ഹെ തൂഹി ഹെ എന്ന് നീയാണ് വരാനിരിക്കുന്ന മസീഹ് എന്ന് മഴ പെയ്യും പോലെ മഴ ഏകദേശം കഴിഞ്ഞതിനു ശേഷമാണ് മതി എൺപത്തിനാലിലാണ് അതിൽ പറയുന്നു പിന്നെ ഈസീസലം വരും പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ഏകദേശം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ തന്നെ അദ്ദേഹം മരിച്ചു എന്ന് പറയുന്നുണ്ട് തൊണ്ണൂറിൽ തൊണ്ണൂറ്റൊന്നിലും അത് ആ കാര്യം പ്രഖ്യാപിക്കുന്നുണ്ട് പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി ഏഴിലാണ് ഈ പുസ്തകത്തിൽ എൻ്റെ വിശദീകരണം കൊടുക്കുന്നത് എന്താണ് വിശദീകരണം ഈ വൈരുദ്ധ്യം എങ്ങനെ ഉണ്ടായി അതായത് ആദ്യത്തിൽ ഈസല ഇസ്ലാം മരിച്ചുപോയി എന്ന് പറയുക അല്ല ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയുക പിന്നെ മരിച്ചുപോയി പറയും ഈ പിന്നെ വൈരുദ്ധ്യം ഉണ്ടായി ഇതെങ്ങനെയുണ്ടായിന്നാണ് അള്ളാഹുവിൽ നിന്ന് വഴി കിട്ടിയതാണെന്ന് ഇവിടെ നമുക്ക് കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട് ഒന്ന് വിശുദ്ധ ഖുർആാനിൽ നിന്ന് ഈസാ ഈസാനിസ്ലാം ജീവിച്ചിരിപ്പുണ്ട് എന്ന് മാത്രമേ ലഭ്യമാവുകയുള്ളൂ കാരണം ഇദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിലോ മുപ്പത്തഞ്ചിലോ ജനിച്ചൊരു വ്യക്തി എൺപതുകളിൽ എൺപത്തിനാലിലെന്ന് പറഞ്ഞാൽ അത്രയും വർഷം പത്തൊൻപത് വർഷമുണ്ട് ഈ വർഷങ്ങളിലൊക്കെ ഖുർആൻ ഓതാത്ത ആളല്ല അപ്പം അദ്ദേഹത്തിന് ഈസാനും ജീവിച്ചിരിപ്പുണ്ടെന്നാണ് മനസ്സിലായത് ആ കാര്യമാണ് അദ്ദേഹം പറയുന്നാ എഴുതിയിട്ടുള്ളത് പിന്നീട് വിശദീകരിക്കുന്ന അള്ളാഹു എനിക്ക് മഴ പോലെ മഴ പോലെ വഴി വർഷിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ വിശ്വാസത്തെ മാറ്റിയെടുത്തത് അപ്പോൾ റു ആനിൽ നിന്ന് ലഭ്യമാകും എന്താണ് സാധനം ജീവിച്ചിരിപ്പുണ്ടെന്നാണ് അതാണ് മിർസക്ക് മനസ്സിലായത് പിന്നെ വഴി കിട്ടിയെന്നില്ല അപ്പം നമ്മൾ പരിശോധിക്കേണ്ടതെന്നാണ് വഴി കിട്ടിയത് ശരിയാണോ അല്ല ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇതിൽ വേറൊരു പ്രശ്നം എനിക്ക് തോന്നുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ അദ്ദേഹം പറയുന്നുണ്ട് ഈ പിന്നെ വഹീന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അതും എഴുതുന്നത് തീർച്ചയായിട്ടും അള്ളാഹു പറയാണ് ഈസ വരും എന്ന് പറയുന്നത് വഹിയായിട്ട് പറയുമ്പോൾ പോലും അദ്ദേഹത്തിന് അപ്പോഴും മനസ്സിലാകുന്നത് ഇത്രയും കാലം ജീവിതത്തിലെ മുസ്ലിങ്ങളുടെ വിശ്വാസം തന്നെയാണ് പറഞ്ഞത് പിന്നെ ഒരു മൂന്നാലു വർഷം കഴിഞ്ഞതിന് ശേഷം അള്ളാഹു പറയാണ് അല്ല അത് നീയാണ് നീയാണെന്ന് പറഞ്ഞു തരുത്താണ് ഒരു മൂന്നാല് വർഷത്തെ ഒരു ഗ്യാപ്പും അവിടെ വലിയ പ്രശ്നമാണ് എഴുതി പബ്ലിഷ് ചെയ്തിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി വലിയ ഗ്യാപ്പ് ആവശ്യമല്ലല്ലോ പബ്ലിഷ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ മിസ്റ്റേക്കാണ് നാട്ടുകാർ മുഴുവൻ തെറ്റുന്നുണ്ടെങ്കിൽ പിറ്റത്തെ വർഷമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് അറിയിക്കാലോ ഞാനും കണ്ടു ഞാനത് അംഗീകരിക്കില്ല കാരണം വഴിയിൽ തെറ്റാൻ പാടില്ല തെറ്റാൻ പാടില്ല അതിൽ തെറ്റാ വഴി ഒരിക്കലും അള്ളാഹു തൻ്റെ പ്രവാചകന് പ്രവാചകനയ്ക്കുന്ന എന്തിനാണ് ആ പ്രവാചകനിൽ ആളുകൾ വിശ്വസിക്കാൻ വേണ്ടിയിട്ടാണ് ആ വിശ്വസിക്കുന്നവരെ മൂവ്മാവുകയുള്ളൂ മറ്റുള്ളവർ കാഫറായി പോകും അപ്പം നരക നരകാവാസികളായിത്തീരും ഈ ഒരു ഗുരുതരമായ ഒരു സാഹചര്യത്തെയാണ് നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത് അഹമ്മദിയ പിന്നെ ഒരു അടിസ്ഥാനത്തിൽ ഇൽഹാമുകളുടെ അടിസ്ഥാനത്തിലാണ് എഴുതിയത് അദ്ദേഹം അദ്ദേഹം തന്നെ വ്യക്തമായി പറയുന്നുണ്ട് അദ്ദേഹം തന്നെ വെച്ചാൽ ഞാൻ നമ്മൾ നേരത്തെ കൈകാര്യം ചെയ്ത വിഷയമാണ് ബറായി അഹമ്മദിയ ഈ ബറായി അഹമ്മദിയെ എഴുതുമ്പോൾ അദ്ദേഹം സ്വന്തമായിട്ട് രചന ഉദ്ദേശിക്കുന്നത് പക്ഷേ ബറാഹിനെ അഹമ്മദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ അള്ളാഹു എന്നെ ബറാഹിനെ അഹമ്മതിയിൽ എന്നെ മറിയമേ എന്ന് വിളിച്ചു എന്ന് പറയുന്നുണ്ട് അപ്പോൾ ബറാഹിനെ എങ്ങനെ അള്ളാഹു വിളിക്കുക അപ്പോൾ അള്ളാഹു എൻ്റെ കൊണ്ട് എഴുതിയ പുസ്തകമെന്നാണ് അദ്ദേഹം അതിനെപ്പറ്റി പരാമർശിക്കുന്നത് വിശദീകരിക്കുന്നത് മറ്റൊരു കാര്യമുള്ളത് ഈ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ രചന അവസാനിപ്പിച്ച് മറ്റുള്ള രചനയിലേക്ക് പോയല്ലോ അമ്പത് വാള്യങ്ങൾ എഴുതാൻ തീരുമാനിക്കുക അതിന് കാരണം പറഞ്ഞത് അള്ളാഹുവിൻ്റെ ഇടപെടലുകളാണ് അള്ളാഹു ഇടപെട്ടിട്ട് എൻ്റെ റൂട്ട് മാറ്റി എന്നാണ് അപ്പോൾ അദ്ദേഹത്തിന് വഴി കൊടുത്തു ആദ്യം അദ്ദേഹം ഖുർആാൻ്റെയും ഹദീസുകളുടെയും ഒക്കെയുള്ള വെളിച്ചത്തിലാണ് ഈ വിശുദ്ധ ഖുർഹാൻ്റെയും റസൂലിൻ്റെയും ഒക്കെ സത്യത തെളിയിക്കാൻ വേണ്ടിയിട്ട് ഈ പുസ്തകം എഴുതുന്നത് പക്ഷേ അതിന് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഈ ഹാഷ്യകൾ എഴുതി എഴുതി അതിൽ അള്ളാഹുവിൻ്റെ വചനങ്ങൾ വന്ന് കയറി കയറി ആയിരക്കണക്കിന് വചനങ്ങളാണ് അതിൽ തൻ്റേതല്ലാതെ അല്ലെങ്കിൽ അള്ളാഹു അറിയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തു കൊടുത്തിട്ടുള്ളത് അപ്പോൾ ഇത്രയും വചനങ്ങൾ ദൈവികമായി വന്നുകൊണ്ടിരിക്കുമ്പോഴും ഒരു ഭീമാബദ്ധം എന്ന് തന്നെ പറയാം ഈസാലിസ്ലാം ജീവിച്ചിരിപ്പുണ്ട് എന്ന് വിശ്വസിക്കുന്നത് കൊടിയ ശിർക്കാണ് ശിർക്ക് അറിയുമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട് ആ ഏറ്റവും കൊടിയ ശിർക്കിൽ വിശ്വസിക്കുകയാണ് അദ്ദേഹം അതുകൂടി അതെ അത് തിരുത്താൻ വന്ന ആൾ അതിൽ വിശ്വസിക്കുകയും എഴുതുകയും ചെയ്തു അത് വരമൊഴിയായിട്ടും നമ്മുടെ മുമ്പിലെത്തുന്നു അപ്പോൾ എന്നിട്ട് പിന്നെ അവൾ തിരുത്താനുള്ളത് എനിക്ക് വഴി തന്നു എന്നുള്ള ആ വിശദീകരണത്തോടുകൂടിയാണ് അങ്ങനെ വരുമ്പോൾ ആ വഴി ശരിയാണ് അല്ലെങ്കിൽ ആയത് ഏത് വഴിയാണ് ശരിയെന്ന് പരിശോധിക്കേണ്ടതുണ്ട് അള്ളാഹു ഒരു ഒരാളെ ഒരു അധ്യാപനം ഒരു വഴിയിലൂടെ ഒരു അധ്യാപനം നടത്തുമ്പോൾ അതിൽ ഒരു പ്രാവശ്യം തെറ്റ് പറ്റുക പിന്നെ അതിൻ്റെ ശരി പറഞ്ഞു കൊടുക്കുക അല്ലെങ്കിൽ തിരിച്ച് ആദ്യം ശരി പറഞ്ഞു കൊടുത്തു പിന്നെ അത് തെറ്റായി തിരുത്തി കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ രണ്ടായാലും എന്താണ് അള്ളാഹുവിൻ്റെ ഭാഗത്ത് ഉള്ള ശരിയായൊരു അത് എന്നിട്ട് ഇത് വിശ്വസിക്കാത്തവർ മുഴുവൻ നരകത്തിൽ ആ ആയിപ്പോകും എന്നും കൂടി പറയുമ്പോഴാണ് നമുക്ക് പ്രയാസം ഉണ്ടാകുന്നത്